ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കുൽഫി കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് അതിലത്തെ പൊടികൾ എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ നിറയെ ഞാൻ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും അതിന് വേണ്ടിയാണ്. പിന്നെ നമുക്കൊരു 2 പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 പിഞ്ചളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു 2-3 വട്ടം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് 3 വട്ടം അരിച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട എടുത്ത് ഉടച്ചു വയ്ക്കാം. തീരെ തണുപ്പ് പാടില്ല കേട്ടോ മുട്ടക്ക്. അപ്പോൾ 4 എണ്ണം എടുക്കാം നമുക്ക്. ഇപ്പോൾ 4 മുട്ട ഞാൻ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഒരു കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാരയാണ് ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. പൊടിക്കാത്ത പഞ്ചസാര ആണെങ്കിൽ 3/4 കപ്പ് അളവിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ 3/4 കപ്പ് എടുത്ത് പൊടിച്ചാൽ 1 കപ്പ് പഞ്ചസാര ആയിക്കോളും. അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഫ്ലഫി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ മുട്ടയും പഞ്ചസാരയും വാനിലയും കൂടി നല്ലപോലെ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതും കൂടി വെച്ചൊന്ന് നമുക്ക് ലോ ഇതിൽ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മൈദപ്പൊടിയും അതേപോലെ പാൽപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തില്ലേ, ആ പൊടി നമുക്ക് ഇതിലേക്ക് ഒരു 3 ബാച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്. അതും ഇങ്ങനെ നമുക്ക് പരത്തി പരത്തി ഇട്ട് കൊടുത്തതായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നായിട്ടിട്ട് കട്ട പിടിക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒന്നായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല പോലെ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. കൂടെ തന്നെ ഞാൻ 1 സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുത്ത പാല് പാടില്ല കേട്ടാ, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ, അപ്പം ആ കേക്കിൻ്റെ ആ സോഫ്റ്റ്നെസ് പോകും. നമുക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ട, ഇതേപോലെ കിട്ടണം. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നമുക്ക് തട്ടിക്കൊടുക്കാം, ബബിൾസ് ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ്. ഇപ്പൊ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായിലേക്കാണ് ഞാൻ കേക്ക് ടിൻ വെച്ച് കൊടുത്തേക്കണത്. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു റിങ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെയാണ് ഞാൻ കേക്ക് ടിൻ വെച്ചേക്കണത്. ഇനി നമുക്കിത് മൂടി വെച്ചൊരു 40-45 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിം, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് 2 സെക്കൻഡ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 40-45 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട് കണ്ട. ഞാനൊരു പഴയൊരു ചട്ടി അടപ്പത്ത് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ കടായി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഒരു 45 മിനിറ്റ് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
കേക്ക് ഇപ്പൊ റെഡിയായി വന്നിട്ടുണ്ട്, സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു 50 മിനിറ്റ് എടുത്തിട്ട് ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി. ഇതൊരു ബബിൾസ് വന്ന പോലെ ആയി വന്നിട്ടുണ്ട്. കണ്ട, നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. ഒന്നുമല്ല ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം കേക്ക് ടിന്നിന്ന് എടുക്കാം. ഇനി നമുക്ക് കേക്ക് ചൂടാറാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ളൊരു മിക്സിങ് കൂടി തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കടായിൽ 2 കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മൈദ അളന്നെടുത്തിട്ടുള്ള മെഷറിംഗ് കപ്പില്ലേ, ആ മെഷറിംഗ് കപ്പിൽ 2 കപ്പ് അളവിൽ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാൻ മൈദ അളന്നത്. അതിൽ തന്നെ 2 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ ഭാഗത്തോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മധുരത്തിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ മുക്കാൽ ടിന്ന് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തത്. അത് 100 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡിൽ ഞാൻ മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കുൽഫി കേക്കിന് എന്തായാലും നല്ല മധുരം വേണ്ടതല്ലേ, അപ്പം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇപ്പം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുള്ളത്. നിങ്ങൾ മിൽക്ക് മെയ്ഡ് ചേർത്തേക്കണല്ലേ, അപ്പം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. നിന്ന് ഇതൊന്ന് തിള വരട്ടെ. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു 8-10 ഏലക്ക എടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയും കൂട്ടിയും ആയിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് അതും കൂടിയും ചേർത്ത് കൊടുക്കും. ഇനി ഞാൻ പഞ്ചസാരയും ഒരു 8-10 ഏലക്കായും കൂടിയും പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കി ഈ പാലൊന്ന് നല്ല പോലെ ഒന്ന് തിള വരണം. അപ്പം നമുക്കിതിലേക്ക് കോൺഫ്ലവറും ഞാനൊരു 1.5 സ്പൂണ് കോൺഫ്ലവറും 1/2 സ്പൂണ് കസ്റ്റാർഡ് പൗഡറും കൂടിയും സാധാ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. നല്ല പോലെ ഒന്ന് ബോയിലായി വന്നതിന് ശേഷം ഇട്ടാ ചേർത്ത് കൊടുക്കുക. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പാലിപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ 1.5 സ്പൂണ് കോൺഫ്ലവറും 1/2 സ്പൂണ് കസ്റ്റാർഡും കൂടി ഞാൻ ഒരു സാധാ വെള്ളത്തിൽ 1.5 സ്പൂണ് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തതാണ്. ഇതും കൂടി ഒന്ന് നമുക്ക് ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുക്കാം. നമ്മൾ പുഡിങ്ങിനൊക്കെ ചെയ്യൂലേ അതേപോലെ ഒന്ന് കട്ടില്ലാതെ ഒന്ന് ഇളക്കി ഇത് കുറുകിയ പോലെ ആക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടിക്കോളൂ കേട്ടോ. നല്ല പോലെ ചൂടായ പാലിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് കുറുകിയെടുക്കാം.
ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇനിയും കുറുകി വരുമ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കും തോറും ഇത് കുറുകി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാൻ കുറച്ച് പിസ്ത ഞാൻ എടുത്തിട്ടുണ്ട്. ബദാമും പിസ്തന് വേണ്ടത് എൻ്റെ കയ്യിലിപ്പോൾ ബദാമില്ല, അപ്പം ഞാൻ പിസ്ത ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് ഇതിൻ്റെ ഹാഫ് ഭാഗം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കേക്ക് ലെയറിടുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് ബാക്കിയുള്ളത് മാറ്റി വെക്കുകയും ചെയ്യാം. ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പിസ്ത. നമുക്ക് ലാസ്റ്റ് കുറച്ച് വേണ്ടതാണ്. അപ്പം ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ കേക്ക് ടിന്നിന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ടായി. പിന്നെ ഇതിൻ്റെ മേലെയുള്ള ഭാഗവും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് 3 ലെയറാക്കിയത് കട്ട് ചെയ്തെടുക്കാം. കേക്ക് ഞാൻ 3 ലെയറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒന്നിലാണ് ആദ്യം തേക്കണത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കൂട്ടിക്കൂട്ടി എടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് നല്ല പോലെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുൽഫി റെഡിയാക്കി വെച്ചിട്ടില്ല, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കൊരു സ്പാച്ചുല വെച്ച് ഒന്നത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് ഞാൻ പാലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡിൽ നിന്നും പിന്നെ കുൽഫിന്നും കുറച്ച് ചേർത്തിട്ട് ഞാൻ കുറച്ച് പാലും കൂടി ആക്കിയിട്ട് ചേർത്തേക്കണതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടില്ല ആ പിസ്തയുടെ ഇതിൽ കുൽഫി മിക്സ് ചേർത്ത് കൊടുത്തിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് നമുക്ക് എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കാം.
ഇനി ഇതിന്റെ മേലെ നമുക്ക് വിപ്പിംഗ് ക്രീമും വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിന്റെ മേലെ വിപ്പിംഗ് ക്രീമും വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് 3 ലെയർ നമുക്ക് ഇതിന്റെ മേലെ, ബാക്കിയുള്ള 2 ലെയർ ഇതിന്റെ മേലെ വെച്ച് ഇതേപോലെ തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത കോട്ടിങ്ങിനും റെഡിയാക്കി കിട്ടിക്കോളും. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലെ ബാക്കിയുള്ള ക്രീം വെച്ച് കോട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് യെല്ലോ കളർ ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. നമുക്കിതിന്റെ മേലെ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. കേക്ക് ഇപ്പോൾ ഇതേപോലെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി കേക്കാണ്, നല്ല ഇതാണ്. അപ്പോൾ ഇവിടെ കറണ്ട് പോയ കാരണം എന്റെ സെറ്റ് ചെയ്യണ വീഡിയോ ഒക്കെ ഒന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിന്റെ ഫുള്ള് രൂപം. അപ്പം ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. കേക്ക് ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.